Hi guys, മനസ്സറിയാത്ത കാര്യത്തിന് നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടോ? അങ്ങനൊരു അവസ്ഥ എത്ര ഭീകരമാണല്ലേ? നമുക്ക് ഒരു ശതമാനം പോലും അല്ലെങ്കിൽ ഒരു പിൻ പോയിന്റ് പോലും മനസ്സറിവില്ലാത്ത ഒരു കാര്യത്തിൽ നമ്മളെ പ്രതിസ്ഥാനത്ത് നിർത്തുമ്പോൾ, അല്ലാതെ അല്ലെങ്കിൽ നമുക്കെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തുമ്പോൾ, കുറ്റവാളിയാക്കി മനഃപൂർവ്വം മുദ്ര കുത്തപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മാനസിക വിഷമം, മനസ്സിൻ്റെ ഒരു തേങ്ങൽ, നിലവിളി എത്രമാത്രം ഭീകരമായിരിക്കും അല്ലേ? അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇങ്ങനെ ചെയ്യാത്ത കുറ്റത്തിന് നമ്മൾ പ്രതിസ്ഥാനത്താകുമ്പോൾ എന്താണ് നാം ചെയ്യുക? നമ്മുടെ ഭാഗം പറയാനോ അല്ലെങ്കിൽ അത് കേൾക്കാനോ പോലും ഒരവസരവും ലഭിക്കാതിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? തളർന്നു പോകൂല്ലേ? കിടന്നു പോകും. കട്ടിലിൽ നിന്ന് എണീക്കാൻ പോലും കഴിയാത്ത അത്ര ഭീകരമായ മാനസിക തകർച്ചയിൽ നമ്മളായി പോകും. ആരാണ് ഇതിന് ഉത്തരവാദി? നമ്മൾ തന്നെയല്ലേ? നമ്മളല്ലേ അവരെ വിശ്വസിച്ചത്? അവരുടെ അഭിനയത്തിലും അവരുടെ വാക്സാമർഥ്യത്തിലും അവരുടെ കള്ളത്തരങ്ങളിലും വിശ്വസിച്ച നമ്മൾ എത്ര വിഡ്ഢികളാണല്ലേ? സ്വന്തം താല്പര്യത്തിനനുസരിച്ച് ബന്ധങ്ങളെ മാറ്റി മാറ്റി പരീക്ഷിക്കുന്ന ചില ആളുകളുണ്ട്. അവർക്ക് ആരെയും എപ്പോഴും ഏത് സാഹചര്യത്തിലും തള്ളിക്കളയാനും ഏത് സാഹചര്യത്തിലും തള്ളിക്കളയാനും വേദനിപ്പിക്കാനും വിഷമിപ്പിക്കാനും അപവാദ പ്രചരണങ്ങളുടെ മുൾമുനകളാൽ അവരെ കുത്തി നോവിപ്പിക്കാനും ഈസിയാണ്. കാരണം അവർക്ക് ബന്ധങ്ങൾക്ക് എന്ത് വാല്യൂ ആണ് അവർക്കുള്ളത്? അല്ലെങ്കിൽ അവർ ബന്ധങ്ങൾക്ക് എന്ത് മഹത്വം കാണുന്നു? അല്ലെങ്കിൽ അവർക്ക് എന്ത് മനുഷ്യത്വമാണുള്ളത്? തൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് സാഹചര്യങ്ങളെ വളച്ചൊടിക്കുകയും താൻ ചെയ്ത തെറ്റുകളെ മൂടി വെക്കുന്നതിന് വേണ്ടിയിട്ട് അതിനുമേൽ മറ്റുള്ള ആളുകളുടെ പുറത്ത് എത്രമാത്രം കള്ളത്തരങ്ങൾ ഒന്നിനുമേതെ ഒന്നായി അടുക്കി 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 വെച്ചാലും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സത്യമേവ ജയതേ, സത്യം മാത്രമേ വിജയിക്കൂ. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ രണ്ടാം ജില്ലാ കോടതിയിൽ നിൽക്കുമ്പോൾ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാർ എന്ന പ്രഗത്ഭനായ പ്രശസ്തനായ അഭിഭാഷകൻ തൻ്റെ ഒരു കക്ഷിയുടെ കേസ് ഈ കോടതിയിൽ നടക്കുമ്പോൾ ഫൈനൽ വാദം നടക്കുന്ന സമയത്ത് അഡ്വക്കേറ്റ് അജിത് കുമാർ ശാസ്തമംഗലം അജിത് സാർ പറഞ്ഞു കോടതിയോട്, ബഹുമാനപ്പെട്ട കോടതി, അങ്ങ് അങ്ങയുടെ പിറകിൽ എഴുതി വെച്ചിരിക്കുന്ന ആ വാചകങ്ങളൊന്ന് തിരിഞ്ഞു നോക്കൂ. കോടതി ഇപ്പോൾ തിരിഞ്ഞു നോക്കി, അറിയാതെ തിരിഞ്ഞു നോക്കിപ്പോയതാണ്. കോടതിക്ക് അറിയാലോ എന്താണ് തൻ്റെ പിറകിൽ എഴുതി വെച്ചിരിക്കുന്നതെന്നുള്ളത്. സത്യമേവ ജയതേ എന്നാണ് എഴുതി വെച്ചിരുന്നത് മലയാളത്തിൽ. സത്യം മാത്രമേ വിജയിക്കൂ കോടതി. എത്ര കള്ളത്തരങ്ങൾ വാദിഭാഗം കോടതിക്ക് മുമ്പിൽ നിരത്തിയാലും സത്യം മാത്രമേ വിജയിക്കൂ എന്ന് ആ അഭിഭാഷകൻ കോടതി മുമ്പാകെ ഉറക്കെ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. കോടതി പോലും ഒരു നിമിഷം തരിച്ചിരുന്നു പോയി. ഇതാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. വിഷമങ്ങളും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ ദുഃഖങ്ങളും മനസ്സിൻ്റെ തേങ്ങലുകളുമൊക്കെ താൽക്കാലികമാണ്. സത്യമല്ലാത്ത ഒരു കാര്യത്തെ എത്ര അസത്യങ്ങൾ പറഞ്ഞ് മറ്റൊരാൾ നിങ്ങളെ വെടക്കാക്കി തനിക്കാക്കാൻ ശ്രമിച്ചാലും സത്യം മാത്രമേ വിജയിക്കൂ. സത്യം പുറത്തു വരാൻ നിങ്ങൾ കുറച്ച് സമയം കാത്തിരിക്കേണ്ടി വരും എന്നും മാത്രമേ ഉള്ളൂ. ഇത്തരത്തിലുള്ള അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടുള്ള മനുഷ്യരുടെ മനസ്സിനകത്ത് ഉണ്ടാകുന്ന ഒരു തേങ്ങലുണ്ടല്ലോ, അവരുടെ മനസ്സിനകത്ത് നിന്ന് വരുന്ന ഒരു ഏങ്ങൽ, അവരുടെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീരുണ്ടല്ലോ, അതൊന്നും വെറുതെയല്ല. അതൊക്കെ ഈ അന്തരീക്ഷത്തിൽ തന്നെ കിടക്കും. അതിനാണ് കർമ്മ എന്ന് പറയുന്നത്. നമ്മൾ മറ്റൊരാളെ അകാരണമായി കുറ്റപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ അകാരണമായി അവരെക്കുറിച്ച് അപവാദ പ്രചരണങ്ങൾ നടത്തുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഉള്ളത്, നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? അവരുടെ നിലവിളി, അവരുടെ മനസ്സിനകത്തുണ്ടാകുന്ന ആ ഒരു പെയിൻ ഈ അറ്റ്മോസ്ഫിയറിൽ തന്നെ കിടക്കും. അതിനെയാണ് കർമ്മ എന്ന് പറയുന്നത്. അത് നിങ്ങളെ തേടി തന്നെ വരും. ജീവിതത്തിൽ ദുരിതമായിരിക്കും.